അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
തിരുവചനം അപ്പോസ്തല പ്രവർത്തനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. 12-ാം അധ്യായം. ദൂതൻ അപ്രത്യക്ഷനായി. പത്രോസിന്റെ കൂട്ടുകൂടുന്നൊരു ദൂതന്റെ കഥയാ പറഞ്ഞു വന്നത്. നീ എത്തേണ്ടടുത്തെത്തുമ്പം, നീ ബലം പ്രാപിച്ച് കഴിയുമ്പോൾ, നീ രക്ഷ പ്രാപിച്ച് കഴിയുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അപ്രത്യക്ഷനാകും. ഹല്ലേലൂയ. അമ്മ മാതാവിൻ്റെ അടുക്കൽ വന്ന ദൂതൻ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ ദൂതൻ അപ്രത്യക്ഷനായി എന്ന സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് അപ്പോസ്തല നടപടിയിൽ പറയാം, ദൂതൻ അപ്രത്യക്ഷമായാൽ നീ എത്തേണ്ടടുത്തെത്തി എന്നർത്ഥം. ഹല്ലേലൂയ. അപ്പോഴാണ് പത്രോസിന് പൂർണ്ണ ബോധം വന്നത്. ദൈവമക്കളെ, He came to his senses. He came to his senses. ദൈവമക്കളെ, ജീവിതത്തിൽ ഒരു ബോധത്തിലേക്കൊക്കെ നമ്മൾ വരണം. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും സങ്കടങ്ങളും തകർച്ചകളും ഒക്കെ ഒരു ദൈവബോധത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. നീ തകർച്ചയെന്ന് വിളിച്ചതും നീ ദുരന്തമെന്ന് വിളിച്ചതുമൊക്കെ നിന്നെ എത്തിക്കാൻ പോകുന്നത് ഒരു ദൈവാനുഭവത്തിലേക്ക്. ഹല്ലേലൂയ. അവൻ പറഞ്ഞു, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെറോദേസിന്റെ കരങ്ങളിൽ നിന്നും യൂദന്മാരുടെ വ്യാമോഹങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചിരിക്കുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് വ്യക്തമായി. ദൈവമായി ആർക്കും പിടിയും കിട്ടത്തില്ല. ഒരു ദൈവ പൈതലെ പിടിക്കാനോ, ഒരു ദൈവ പൈതലെ കെണിയിൽപ്പെടുത്താനോ, ഒരു ദൈവ പൈതലെ ആക്രമിക്കാനോ ഒരു ഹെറോദോസിനും പറ്റില്ലെന്ന്, റോമാക്കാരനും പറ്റത്തില്ല, യഹൂദനും പറ്റത്തില്ല എന്നെ തൊടാൻ. പത്രോസ് പ്രസംഗിച്ച സുവിശേഷം, പത്രോസിന്റെ ജീവിത ദൈവ പൈതല് പത്രോസ് പ്രസംഗിച്ച ദൈവത്തിന്റെ ശക്തി പത്രോസിന്റെ ചുറ്റും ഒരു വേലി പോലെ കെട്ടി നിൽക്കുക.
പറഞ്ഞു വരുന്നെങ്കിൽ പിടികിട്ടുന്നുണ്ടാവും. പത്രോസിനെ ജയിലിലിട്ടു. പത്രോസിനെ വധിക്കാനായി ജയിലിലിട്ടു. ആ ജയിലിന്റെ വാതിൽ തുറന്ന് മാലാഖ പുറത്തു കൊണ്ടുവന്ന അപ്പോസ്തല നടപടിയിലെ 12-ാം അധ്യായമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. Can you imagine? നാല് നിര പട്ടാളക്കാരിയ്ക്കുന്നത് ഇതാ പട്ടണത്തിന്റെ വലിയ ഇരുമ്പ് കവാടമുള്ളതും തുറന്ന്, കവാടം തന്നെ തുറന്നെന്നൊക്കെ പറയുക ദൈവ പൈതലെ. നീ അധ്വാനിക്കാതെ നിനക്ക് വേണ്ടി ദൈവം അധ്വാനിക്കുന്ന, നീ പ്രവർത്തിക്കാതെ നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്നൊക്കെ വിശ്വസിക്കാൻ മാത്രം പോഷനാണ് നീയെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവാനുഭവം ഉണ്ടാകും.
ഹല്ലേലൂയ.
ഒന്ന് ഹല്ലേലൂയ പറഞ്ഞ മക്കളെ, നന്നായിട്ട് ഹല്ലേലൂയ പറഞ്ഞാൽ ചായ കുടിച്ച് ഇഫക്റ്റ് ഉണ്ടാകും. നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞേ മക്കളെ. നീ വിശ്വസിക്കുന്നതിനപ്പുറത്ത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. നീ വിശ്വസിക്കുന്നതിനും പറഞ്ഞു, നീ പ്രസംഗിക്കുന്നതിനും അപ്പുറം നീ മറ്റുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി എന്ത് പറയുന്നുവോ അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഒരു പ്രവചനമാണെന്ന്.
Hallelujah.
Speak about Christ. ക്രിസ്തുവിനെ പറ്റി പറയണം മക്കളെ, വാതോരാതെ പറയണം.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മക്കളെ, റിവൈവൽ ഫയർ, നവീകരണത്തിന്റെ തീയ്. നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ തീ പിടിച്ചു കഴിഞ്ഞാൽ നിന്റെ വിഷയം സുവിശേഷമായി മാറും. നിനക്ക് ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ പറ്റില്ല, നിനക്ക് ദൈവത്തിന്റെ വചനം പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ നീ ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയാ.
ഹല്ലേലൂയ.
അപ്പോസ്തലൻ പറഞ്ഞല്ലേ, എനിക്ക് ജീവിതം ക്രിസ്തു. എന്തൊരു ഭ്രാന്തല്ലേ പൗലോസിന്റെ ഭ്രാന്ത്. നല്ല മിടുമിടുക്കനായിട്ട് സുഖമായിട്ട് ജീവിക്കാവുന്നവൻ സുവിശേഷം എന്ന് പറഞ്ഞ് തനിക്കുണ്ടാകാമായിരുന്ന നന്മകളും എല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിതം തീരെഴുതി കൊടുത്ത ഒരു മനുഷ്യൻ. പുതിയ നിയമത്തിന്റെ പകുതി അവൻ എഴുതി വെച്ചത്രേ. അവൻ എഴുതിയതെല്ലാം ബൈബിളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ പകുതി എടുത്തു വെച്ചിരിക്കുക. നീ ജീവിതം കർത്താവിന് വേണ്ടി കൊടുത്തു കഴിയുമ്പോൾ, കർത്താവിന്റെ വചനത്തെ നീ അത്രമേൽ വിശ്വസിച്ച് കഴിയുമ്പോൾ നിന്റെ ജീവിതത്തെ കർത്താവ് ഒരു വിസ്മയമാക്കും. രാവിലെ മുതൽ പറഞ്ഞു വന്ന മറ്റൊരു വിഷയം ഇതായിരുന്നു, നിങ്ങളോടതും കൂടെ പറയാം. എന്താണ് ഞാൻ അനുഗ്രഹിക്കപ്പെടാത്തത്? അനേകം മക്കളുടെ ഒരു ചോദ്യമല്ലേ കൊച്ചെ, എനിക്കെന്താ, ഞാൻ ഇന്നും ആ കൂരപ്പരെ കിടക്കുക, ഇന്നും ഞാൻ ആ കൂലിപ്പണിക്കാരനായിട്ട് ജീവിക്കുക, ഇന്നും എൻ്റെ മക്കൾക്കൊരു ഉയർച്ച ഉണ്ടാവണില്ല. ഈ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, നീ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ആ വചനമനുസരിച്ച് നിന്റെ ജീവിതത്തെ നീ വിട്ടുകൊടുക്കുന്നില്ല.
Let God use your life. അഞ്ചപ്പം നീ പൊതിഞ്ഞു വെച്ചുകൊണ്ടിരിക്കുക നിന്റെ പാത്രത്തിൽ, എടുത്ത് കർത്താവിന്റെ കയ്യിലേക്ക് കൊടുക്കടാ കൊച്ചേ. കർത്താവിന്റെ കയ്യിലേക്ക് സമർപ്പിക്കുക. Do whatever you want to do. പൗരോഹിത്യം പൊതിഞ്ഞു വെച്ചിരിക്കുക, സന്യാസം പൊതിഞ്ഞു വെച്ചിരിക്കുക, വിശ്വാസ ജീവിതം ഒന്നും സംഭവിക്കത്തില്ല. ഒരു തീയായ ഒരു അഭിഷേകമായി നിനക്ക് മാറാനാവില്ല. നീ നിന്റെ കംഫർട്ടുകളിലേക്കും നിന്റെ സുഖത്തിലേക്കും നിന്റെ സംരക്ഷണത്തിലേക്കൊക്കെ നീ പിൻവലിഞ്ഞിരിക്കുക. കെണിയാത് കേട്ടോ, കെണിയാത്. നിന്റെ സുരക്ഷിതത്വങ്ങളും നിന്റെ സൗഭാഗ്യങ്ങളും ഒക്കെ നിന്റെ കെണിയാ. കർത്താവിന്റെ കൃപ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതെ നിങ്ങൾ കെണിയാത്.
ഈശോയെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അർപ്പിച്ചിറങ്ങണം മക്കളെ. രണ്ടും കൽപ്പിച്ചൊരു ഇറക്കുക, രണ്ടും കൽപ്പിച്ചൊരു ഇറക്കമാത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതാ പത്രോസ് പറയാ, തലപോണെ പോട്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നവനാ, കൊല്ലാൻ വേണ്ടി പിടിച്ചിരിക്കുക. പിറ്റേ ദിവസം കൊല്ലാനുള്ള നേർച്ചക്കോഴിയാ പത്രോസ്. പിറ്റേന്ന് പെസഹായ, പെസഹ കഴിയുമ്പോ കൊല്ലും ഇവനെ. തിരുവചനം പറയാ, അവൻ കൂർക്കം വലിച്ച് അവൻ സുഖനിദ്രയിൽ, അവൻ ദൈവിക ദർശനങ്ങൾ കണ്ടവൻ ഉറങ്ങുക. വിശ്വാസിക്ക് ഭയപ്പെടാനില്ലെന്ന്. കാരണം വിശ്വാസിക്ക് വിശ്വസിക്കാൻ കർത്താവിന്റെ വചനമുണ്ട് മക്കളെ. വിശ്വാസിക്ക് പ്രത്യാശിക്കാൻ കർത്താവുണ്ട്.
ദൈവമേ.
ഒച്ചത്തിൽ പറ.
ഹല്ലേലൂയ.
ഇക്കാര്യം ഗ്രഹിച്ചപ്പോൾ മർക്കോസ് എന്ന അപരനാമമുള്ള യോഹന്നാന്റെ അമ്മയായ മറിയത്തിന്റെ വീട്ടിലേക്ക് പോയി. എവിടെയാ? സെഹിയോനോട്ടുശാല. മർക്കോസിന്റെ മാളികയിലെത്തി. മരിച്ചു വരിക, ബന്തക്കോസ്തായിലേക്ക് വരിക, ആ പഴയ തീയിലേക്ക് വരിക, ആ പഴയ അപ്പം മുറിയിലേക്ക് വരിക പത്രോസ്.
ഈശോയെ.
തമ്പുരാനെ കണ്ടവർക്ക് അൾത്താരമകന്ന് ജീവിക്കാനാവില്ല മക്കളെ.
യേശുവേ.
തമ്പുരാന്റെ തീ അനുഭവിച്ചിട്ടുള്ളവർക്ക് ഈ പരിശുദ്ധാത്മാവിന് തീയുടെ ചൂടടിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. പൊള്ളൽ വേണം മക്കളെ, പൊള്ളണം. പരിശുദ്ധാത്മാവിന്റെ തീപ്പൊള്ളലേൽക്കാതെ, ഹല്ലേലൂയ, കുർബാന മുറിക്കുമ്പോഴുള്ള സ്പാർക്ക് അനുഭവിക്കാതെ, ഹല്ലേലൂയ, അവിടെ എത്തി. അവിടെ വളരെ പേർ സമ്മേളിച്ച് പ്രാർത്ഥിച്ച്, പത്രോസിനെ രക്ഷിക്കണേ കർത്താവേ. ഒരു സമൂഹം മുഴുവൻ ഇതാ ജാഗരണ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുക. അനേകം പേര് സഹിയോൻ ഓടിശാലയിൽ ആ രാത്രിയിൽ കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അവൻ പടിവാതിൽക്കൽ മുട്ടിയപ്പോൾ റോദ എന്ന വേലക്കാരി ഇറങ്ങിച്ചെന്ന് നോക്കി. എല്ലാവരും നല്ല പ്രാർത്ഥനയിൽ ഇങ്ങനെ മുഴുകി നിൽക്കുമ്പം വേലക്കാരി പെണ്ണ് മുട്ടുകേട്ട് പോയി പതുക്കെ എത്തി നോക്കി.
പത്രോസിന്റെ സ്വരം തിരിച്ചറിഞ്ഞ് അവൾ സന്തോഷഭരിതയായി വാതിൽ തുറക്കുന്ന കാര്യം മറന്ന്, എണ്ണ മറന്നുപോയി. പത്രോസ് വെളിയിൽ നിൽക്കുക. പത്രോസ് വിളിച്ചു. പത്രോസിന്റെ ഒച്ച കേട്ടപാടി പെങ്കൊച്ചിന്, വേലക്കാരി പെണ്ണ് അടിമപ്പെണ്ണാന്നോർത്തോണം, അടിമപ്പെണ്ണാന്നോർത്തോണം. ഒളിച്ചു നിന്ന് കതകിന് പുറകിലിരുന്ന് വാക്ക് കേൾക്കുന്നവൾ അവള്. ദൈവമക്കളെ, കർത്താവിൻ്റെ ആത്മാവ് ആരിലാ പ്രവർത്തിക്കുന്നതൊക്കെ ചിന്തിക്കുന്നത് നല്ലതാ മക്കളെ. റോദ അവൾ ഓടി, അവള് വാതിൽ തുറക്കുന്ന കാര്യം മറന്ന് അകത്തേക്ക് ഓടിച്ചെന്ന് പത്രോസ് വാതിൽക്കൽ നിൽക്കുന്നുവെന്ന് അറിയിച്ചു. നിന്റെ പ്രാർത്ഥനാ മുറിയുടെ വെളിയിൽ ഒരു അത്ഭുതമുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നീ പ്രാർത്ഥന കഴിഞ്ഞ് മുട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, നീ മുട്ടിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം വാതിൽ പടിയിൽ നിൽപ്പുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാനാവുമോ? ഈ ഹല്ലേലൂയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇപ്പം കിട്ടും നിങ്ങൾക്ക്. ഇതാ നമ്മുടെ ഗതി. എന്നാ കൊടുങ്കാറ്റടിച്ചാലും നമ്മൾ പതുക്കെ മുങ്ങിക്കൊടുക്കും, കുനിഞ്ഞു കൊടുക്കും. നീ പ്രാർത്ഥിച്ചെഴുന്നേൽക്കുമ്പം വാതുക്കൽ ഒരു അത്ഭുതമുണ്ട്. ഇന്നത്തെ ശുശ്രൂഷ 6:45 മണി കഴിയുമ്പോ 7 മണി, നിന്റെ വാച്ചിൽ 7 മണിയാകുമ്പോ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുന്ന ഉറപ്പുള്ളവര് മാത്രം ഹല്ലേലൂയ വിളിക്കുക. ഉറപ്പാ മക്കളെ. വൈകിട്ട് സായാഹ്ന പ്രാർത്ഥന ഒന്നിച്ചിരിക്കണം. മാതാപിതാക്കളും മക്കളും ഒന്നിച്ചിരുന്നൊരു കൊന്തയൊല്ലണം മക്കളെ. ഭക്ഷണം കഴിച്ചില്ലേലും ആ കൊന്തയൊല്ലണം. ആ രാത്രി പ്രാർത്ഥന നിന്റെ കുടുംബത്തെ അഭിഷേകത്താൽ നിറയ്ക്കും. ആ പ്രാർത്ഥന കഴിഞ്ഞ് നീ എഴുന്നേൽക്കുമ്പോ ഹല്ലേലൂയ.
യേശുവേ.
എന്നാ ഒരു മകള്, അവൾ എവിടുന്നാ വന്നത്? UK നിന്നോ? UK നിന്നാന്ന് തോന്നുന്നു. ഓൺലൈനായിട്ട് അല്ല, അവള് UK അല്ലല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊച്ചു പറയുക, ഓൺലൈൻ ശുശ്രൂഷ, ചൊവ്വാഴ്ചത്തെ ഓൺലൈൻ ശുശ്രൂഷ അവൾ കൂടിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ഓൺലൈൻ ശുശ്രൂഷ അവള് ജോലിക്ക് പോയതാ. സാധാരണഗതിയിൽ ആ എക്സാമൊക്കെ ഒന്ന് പാസ്സാകുക അത്ര എളുപ്പമൊന്നുമല്ല. അവള് കരഞ്ഞുകൂവി ന്യൂസിലൻഡിൽ നേഴ്സിംഗ് എക്സാം. ന്യൂസിലൻഡിൽ പോയി എത്ര പിള്ളേർ തിരിച്ചു വന്നിട്ടുണ്ടെന്നറിയാവോ? അത്ഭുതമാന്നൊക്കെ നമ്മൾ തിരിച്ചറിയും. ഇത് അറിയുമ്പോഴാണ്. നമുക്ക് ന്യൂസിലൻഡിൽ പോയാൽ തന്നെ, കാനഡയിൽ പോയാൽ തന്നെ, അമേരിക്കയിൽ പോയാൽ തന്നെ കിട്ടിയ എല്ലാ മക്കളെ, അതിനപ്പുറത്തൊരു യാത്രയുണ്ടെന്ന് നമുക്ക് പിടികിട്ടണം.
യേശുവേ.
ന്യൂസിലൻഡിൽ പോയി പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ട്, 10-20 ലക്ഷം മുടക്കിയിട്ട് തിരിച്ചു വന്നേക്കുക. ഈ പെങ്കൊച്ചുണ്ടല്ലോ, അവൾ പോയി, അവൾ പറയും, ഈ ശുശ്രൂഷയും കണ്ട് അവളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തോറ്റുപോകുമെന്ന് ഉറപ്പാണ്. ചുരുങ്ങിയത് 2 കൊല്ലമെങ്കിലും എടുക്കാതെ ആ പരീക്ഷ പാസ്സാകത്തില്ല. ഇവിടെ വെച്ച് എത്രയോ തവണ എഴുതി, 7 തവണ 6 തവണ എഴുതി, എല്ലാം പൊട്ടിയത് അവള്.
ഭർത്താവ് അവിടെ ആയതുകൊണ്ട് പോയത്. അവിടെ ചെന്ന് പരീക്ഷ എഴുതി കൊച്ചവൾ പറയുക, അന്നത്തെ ശുശ്രൂഷ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. 15 മിനിറ്റ് കഴിയുമ്പോൾ അവളുടെ ഫോണിൽ റിസൾട്ട് വരികയാണ്, അവൾ ആ പരീക്ഷ പാസ്സായിരിക്കുക. അവളൊരു ആത്മീയ ശുശ്രൂഷയ്ക്ക് അഭിഷേകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഓൺലൈനായിട്ട് അവൾ ന്യൂസിലൻഡിലിരുന്ന് അവള് വലിയ ശുശ്രൂഷ പങ്കെടുത്തത്. അവള് പറയാ ഫസ്റ്റ് ചാൻസിൽ. ഈ കേൾക്കണോ? രണ്ടാം ദിവസം അവൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലിക്ക് കയറി. ഇവിടുന്ന് പോയിട്ട് 5, 8, 10, 12 മാസം കഴിഞ്ഞിട്ട് ഒരു ജോലി കിട്ടാൻ നിൽക്കുന്ന എത്ര കൊച്ചുമക്കളുണ്ടെന്ന് അറിയാമോ? ന്യൂസിലൻഡിൽ പോയിട്ട് അവിടെ കിട്ടാഞ്ഞിട്ട് ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്ത മക്കളെ എനിക്കറിയാം. ഒരപ്പൻ ഇവിടെ വരും, അപ്പൻ സംസാരിക്കത്തുമില്ല, അപ്പൻ കാത് കേൾക്കത്തുമില്ല. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇയാളെന്തിനാണോ ഈ പള്ളിയിൽ വരുന്നതെന്ന് ഞാൻ ഓർക്കാറുണ്ട്. ഈ കടന്ന് ഞാൻ കാണിക്കുന്ന ഒച്ചപ്പാട് വല്ലതും ഇയാൾക്ക് പിടികിട്ടുമോ? ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടി ഞാൻ ഈ കൈയും കാലും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛനെന്തോ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതൊക്കെ മനസ്സിലാകും. കാത് കേൾക്കണമെന്നില്ല മക്കളെ ദൈവവചനം കേൾക്കാൻ. കാത് കേൾക്കണമെന്നില്ല ദൈവവചനം കേൾക്കാൻ. കണ്ണുകൊണ്ട് കാണണമെന്നില്ല ദൈവത്തെ അനുഭവിക്കാൻ. ദൈവമക്കളെ, വർത്താനം പറയണമെന്നില്ല ദൈവത്തെ ഒരു വിവരം ധരിപ്പിക്കാൻ. ഈ മനുഷ്യൻ ഇന്നും വന്നിരിപ്പുണ്ടായിരുന്നു. ഒരു 10 മണിയാകുമ്പോൾ വരും, 2 മണി വരെ നിന്ന് വിയർത്ത് കുളിച്ച് മനുഷ്യനിറങ്ങി ഇവിടെ വന്നൊരു ഇടിയുണ്ടാക്കി കയ്യൊപ്പും വാങ്ങിച്ചുകൊണ്ട് പോകും. ആളുടെ മകളുടെ കഥയാണ് ഞാനിപ്പം പറയണത്. ഇത് വല്ലാതെ ഞെരുങ്ങിയ ഒരു പെൺകുട്ടിയാണ് അവള്. അവൾ ന്യൂസിലൻഡിൽ പോയി എത്രയോ ലക്ഷം രൂപ മുടക്കി. ന്യൂസിലൻഡിൽ ചെന്നപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, കുടുംബക്കാരെല്ലാം ശത്രുക്കളായെന്ന്. അതുവരെ വിളിച്ചുകൊണ്ടിരുന്ന കുടുംബക്കാർ ന്യൂസിലൻഡിലെ മുഴുവൻ കുടുംബക്കാർ ഇവൾക്കെതിരായി തീർന്നു. അവൾ ഒറ്റയായി. അങ്ങനെ ഇപ്പൊ ഏതോ ഗുണമില്ലാത്ത നാട്ടുകാരാണല്ലോ സ്വന്തം കൂടപ്പിറപ്പിനേക്കാൾ എന്നും നല്ലത്. അതേ മക്കളെ, ചോരയായ കൂടപ്പിറപ്പിനേക്കാൾ നല്ലത് വല്ലോ മനുഷ്യന്മാരുവാ. ആരാണ്ട് പറഞ്ഞ് ഏതോ അഡ്രസ്സ് കൊടുത്ത് ഓസ്ട്രേലിയക്ക് എഴുതി അവള്. പാവം ഇടയ്ക്ക് മെസ്സേജ് എനിക്ക് ഇടുമായിരുന്നു. എന്നോട് ചോദിച്ചു പോണോ? ഞാൻ പറഞ്ഞു, മോളെ നിനക്ക് ഉറപ്പാണ് ഇവിടെ കിട്ടുകയില്ലെന്ന്, എങ്കിൽ നീ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അവൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവൾക്ക് ജോലിയും കിട്ടി. അവൾ ഇന്ന് ഓസ്ട്രേലിയയിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പൊട്ടനപ്പൻ കഥയറിയാതെ കളി കണ്ടിട്ട് ആട്ടം കണ്ടിട്ട് പോയൊരു മനുഷ്യൻ ഇന്നും വരും അയാള്. നിനക്ക് ചെവി കേൾക്കത്തില്ലെങ്കിൽ നിങ്ങൾ എന്ത് കേൾക്കാൻ വരുന്നതാ? നിനക്ക് പറയാൻ പറ്റത്തില്ല, നീ എന്ത് പ്രാർത്ഥി? ഞാൻ സത്യം പറയാം, നൊമ്പരം കൊണ്ട് ഞാൻ വാക്കൊക്കെ ഉപയോഗിച്ച ഹൃദയ നൊമ്പരത്തിൽ പറഞ്ഞ വാക്കാ കേട്ടോ. പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഹൃദയ നൊമ്പരത്തിൽ പറഞ്ഞതാ. ആ മനുഷ്യനെ പോലെ പ്രാർത്ഥിക്കുന്ന ഒരാൾ ഇവിടെ ഇല്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. രണ്ട് ചെവിക്കും നല്ല കേൾവിയുള്ള, നാവിന് നല്ല കട്ടിയുള്ള, ഒച്ചത്തിലൊന്ന് കർത്താവ് അയാൾ ബപ്പപ്പ വെക്കുക.
സംസാരിക്കാൻ അറിയത്തില്ല. ഇവിടെ വന്നിട്ട് എന്നോട് ഏതാണ്ടൊക്കെ പറയും, എനിക്ക് പിടികിട്ടും. അയാൾ പറയുന്നത് നന്ദി എന്നാ. നന്ദി പറയാൻ വന്നതാണ്. എൻ്റെ മോൾ ഓസ്ട്രേലിയയിൽ പോയി, അവൾക്ക് ജോലി കിട്ടി. ഇതാ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇടയ്ക്ക് കടലാസിൽ ഇങ്ങനെ അയാൾക്ക് മതിയാവത്തില്ല ഇത് പറഞ്ഞിട്ട്. ചില ദിവസങ്ങളിൽ ഇവരെ കടലാസിൽ എഴുതിക്കൊണ്ട് വന്ന് എന്നെ കാണിക്കും. ഇംഗ്ലീഷിലാണ് എഴുതുന്നത്, ഇംഗ്ലീഷിലാണ്. ഗ്രാമറുമില്ല, സ്പെല്ലിങ്ങുമില്ല. പക്ഷെ എനിക്ക് മനസ്സിലാകും. ദൈവം അനുഗ്രഹിച്ചു. എൻ്റെ മകൾ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ജോലി ചെയ്യുകയാണ്, അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. Thank you. ഇതാ മക്കളെ, അക്ഷരങ്ങളില്ലാതെ ഈ മനുഷ്യൻ എഴുതുന്ന കത്തിന്റെ ചുരുക്കം. Hallelujah, hallelujah. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേ മക്കളെ, നീ പ്രാർത്ഥിച്ച് കഴിയുമ്പോ, നിന്റെ പ്രാർത്ഥന കഴിഞ്ഞ് നീ എഴുന്നേൽക്കുമ്പോ നിന്നെ സ്വീകരിക്കുവാനായിട്ട് ഒരത്ഭുതം നിൽപ്പുണ്ട്. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും വന്ന് ഉയർത്തിപ്പിടിച്ച് ജീവിതത്തിന്റെ വേദനകളും ആകുലതകളുമായിട്ട് നീ ആലയത്തിൽ വരുമ്പോ, ഈ ആലയത്തിന്റെ പടിവാതിൽ വിട്ട് നീ പുറത്തേക്ക് ഇറങ്ങുമ്പോ നിന്നെ കാത്തിരിക്കുന്ന ഒരു അഭിഷേകമുണ്ട്, നിന്നെ കാത്തിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്, നിന്നെ കാത്തിരിക്കുന്ന ഒരു കൃപയുണ്ട്. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.